ഹായ്
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കളർ ചാലഞ്ച് ചെയ്യാൻ പോവാണ്. ഉമ്മച്ചി ഏതെങ്കിലും കളർ പറയും, അപ്പൊ അത് ഞങ്ങൾ ചെയ്യാൻ പോവാണ്. നമുക്കെന്നാ വീഡിയോയിലേക്ക് പോവാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഫസ്റ്റ് കളർ പറയട്ടെ, യെല്ലോ.
ഇല്ല, താണ്ടേ.
അപ്പോൾ രണ്ടാൾക്കൊരു പോയിന്റ്. പിന്നെ ഗ്രീൻ.
എന്താണ് ഇതാണ് ഇതാണ് ഇതാണ്.
ഈ ഇത് ഇത് ഇത്
തൊടണം.
ഇതാണ് തൊട്ടു.
ആ, ഇനി ബ്ലൂ.
അടുത്ത രണ്ടാമത്തെ one.
Blue first ആരാ തൊടണിട്ടാ?
Blue blue light blue ആണോ?
ആ, ഏത് ബ്ലൂ ആയാലും തൊട്ട് കുഴപ്പമില്ല.
ലൈറ്റ് ബ്ലൂ ഇതാ.
ഫസ്റ്റ് ഫസ്റ്റ് ആമി തൊട്ട്.
ഞാൻ തൊട്ടെ, ഞാൻ ആദ്യം തൊട്ടു.
അപ്പോൾ ത്രീ പോയിന്റ്, നിനക്ക് ടു പോയിന്റ്.
എനിക്ക് ത്രീ, ഐഷാക്ക് ടു.
ഇനി അടുത്ത കളർ പെട്ടെന്ന് പറയുമ്പോൾ ഇതാക്കണം. ഓറഞ്ച്.
ഓറഞ്ച് ഇവിടെ അവിടെ ഉണ്ടല്ലോ.
ആ, നല്ല കിട്ടി.
ആ, അപ്പോൾ ഐഷാക്ക് ത്രീ പോയിന്റ്.
ദാ ഓറഞ്ച്.
അല്ല, ത്രീ പോയിന്റ്, നിനക്ക് ത്രീ പോയിന്റ്. പിന്നെ ബ്ലാക്ക്.
ഞാൻ തൊട്ടു, ഞാൻ തൊട്ടു, ഞാൻ
ആമി ആദ്യം തൊട്ടു. അപ്പോൾ ആമി
തൊടലാശില്ല.
അത് ബ്ലാക്ക് ആണ്, ഇത് ബ്ലാക്ക് ആണ്.
ഫസ്റ്റ് തൊട്ടു, ആമിക്ക് ഫോർ പോയിന്റ്. പിന്നെ റെഡ്.
ഐഷാക്ക്
റെഡ്. ആ, ഐഷാക്ക് ഫോർ പോയിന്റ്.
എനിക്ക്
ആമി തൊട്ടിട്ടില്ല, അപ്പോൾ ഫോർ പോയിന്റ്.
എനിക്ക് കിട്ടി.
പിന്നെ പർപ്പിൾ.
ഞാൻ തൊട്ടു, ഞാൻ തൊട്ടു, ഞാൻ ഇനി ഞാൻ തൊട്ട്
ഐഷാക്ക് ഫൈവ് പോയിന്റ്. അല്ല, ആമിക്ക് ഫൈവ് പോയിന്റ്, ഐഷാക്ക് ഫോർ പോയിന്റ്. നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു പർപ്പിള്.
ഫൈവ് തൊട്ടിട്ട് ഇങ്ങനെ വരുവാ.
പിന്നെ ഏതാ കളറ്?
പിങ്കും ബ്ലാക്കും ഒന്നും പറയുന്നില്ല.
ആ, പിങ്ക്. പിങ്ക് ഐഷ തൊട്ട് തോ അപ്പോൾ ഐഷാക്ക് സിക്സ് പോയിന്റ്, ആമിക്ക് five point.
നീ തൊട്ടില്ല.
White. White white അല്ല, സിക്സ്, നിനക്ക് ഫൈവ്.
ആ, ഉമ്മ, ഈ തലാടിയിൽ തന്നെയുണ്ട്.
വൈറ്റ് നിൻ്റെ ഇതിലും ഉണ്ടല്ലോ പാൻറ്റിൽ.
പാന്റിലുണ്ട്, തലാടിയിൽ.
അപ്പോൾ ഐഷാക്ക് സെവൻ, ആമിക്ക് ഫൈവ്. പിന്നെ ഏതാണ്? പിന്നെ ഏതെങ്കിലും വയലറ്റ്
വയലറ്റ് പറഞ്ഞു.
വൈ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞ. Rose.
Raw- പൂവിന്റെ കളറോ?
Rose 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 colour.
rose എന്ന് പറഞ്ഞെന്തോ?
അത് റെഡല്ലേ?
അല്ല, റോസാ.
റോസാണോ? അപ്പോൾ ആമിക്ക് സിക്സ്,
എനിക്ക് സിക്സ് ആയി.
സെവൻ, സെവനാ നിനക്ക്.
എനിക്ക് സിക്സ് ആയി.
നിനക്ക് സെവനായി.
സെവൻ
അല്ല, എനിക്ക് സിക്സ് ആയി ഉമ്മ.
നിനക്ക് സെവൻ, അവൾക്ക് സിക്സ്. സിക്സ് ആണോ വലുത്, സെവൻ ആണോ വലുത്?
സെവൻ.
ആ, ബ്രൗൺ കളർ. ബ്രൗണ്.
സെവൻ സെവൻ. ഞാൻ തൊട്ടു, ഞാൻ തൊട്ടു.
ആമി തൊട്ട് ഫസ്റ്റ്. അപ്പോൾ സെവൻ സെവൻ.
സെവൻ സെവൻ സെവൻ.
രണ്ടാളിപ്പോൾ ഇനി ഇത് ചെയ്തിരിക്കുകയാണ്. ആരാ നോക്കാം വിന്നർ. ഇനി സെവൻ ടെൻ കളേഴ്സേ ഉള്ളൂ.
അവർക്ക്
ഇനി seven eight nine ten three കളറും കൂടെ. അപ്പോൾ ഇനി ഏതാ കളറ്? ഇനി ഏതാണ് കളറൊന്നും ഓർമ്മ വരുന്നില്ല. Silver colour.
Silver എന്ന് പറഞ്ഞ എന്തുവാ?
ദാണ്ട് മാസം
അതിൽ തൊടാൻ പറ്റണില്ല.
ഞാൻ തൊട്ടെന്തായാലും.
ഉം, എനിക്ക് കിട്ടി.
ഐഷാക്ക് എയ്റ്റ് കളർ. ഐഷാക്ക് സിൽവർ കളർ അറിയില്ല കേട്ടോ. അപ്പോൾ സിൽവർ കളർ വേണ്ട.
അതെന്ത് ഞാൻ
ഐഷാക്ക് അതറിയില്ല, സിൽവർ അറിയില്ല.
അറിയത്തില്ല.
വലിയ അറിയാത്ത.
Golden colour.
Gold.
തൊട്ടു തൊട്ടു.
എന്റെ നെക്കിൽ മാല.
അല്ല, ഞാൻ തൊട്ടിട്ടാ അവിടെ.
എന്റെ മാല.
അപ്പം ഐഷാക്ക് എയ്റ്റ്, നിനക്ക് സെവൻ.
എനിക്ക് എയ്റ്റ്.
ഞാൻ ഉമ്മ, എന്റെ
ആ എയ്റ്റ്. ആ
ഐഷാക്ക്
മാല, എന്റെ മാലയല്ലേ?
ആമിക്ക് എയ്റ്റ്. ഫസ്റ്റ് പെട്ടെന്ന് തൊടണം.
ഉം, ഇല്ലേ?
വേണമെങ്കിൽ നീ അടുത്ത ചലഞ്ച് പെട്ടെന്ന് തൊട്ടണം. ഞാൻ പറഞ്ഞ കളർ വേഗം തൊടണം. അപ്പോൾ വിൻ ചെയ്യാൻ പറ്റും.
എല്ലാം നോക്കി നോക്കട്ടെ.
എനിക്ക് എയ്റ്റ്, എനിക്ക് എയ്റ്റ്, എനിക്ക് എയ്റ്റ്.
ആ എല്ലാ കളറും നോക്കി വെക്കണം.
നയൻ ടെൻ രണ്ട് സെവൻ.
എയ്റ്റും സെവനും. പർപ്പിൾ പറഞ്ഞു അല്ലേ? വൈറ്റും പറഞ്ഞു. ബ്ലൂ പറഞ്ഞ.
ബ്ലൂ ആ പറഞ്ഞു ഞാൻ.
ആ ലൈറ്റ് ബ്ലൂ.
എന്നിട്ടല്ലേ അവിടെ.
ഇനി ഏതാ കളർ പറയാത്തത്?
ഓർത്ത് നോക്കട്ടെ.
ഓറഞ്ച് ഒന്നും പറഞ്ഞില്ലല്ലോ.
ഓറഞ്ച് പറഞ്ഞല്ലോ. ദാണ്ടെ അവിടെ ഐഷ അതിൽ തൊട്ടല്ലോ. കളറുകളൊന്നും കിട്ടുന്നില്ലല്ലോ.
കിട്ടണ്ട, കളിക്കണ്ട.
ഏതാ കളറ്?
യെല്ലോ ഒന്നും പറഞ്ഞു.
ബ്ലാക്ക് പറഞ്ഞ പറഞ്ഞു.
ബ്ലാക്ക് പറഞ്ഞു. യെല്ലോ ഒന്നും.
ലൈറ്റ് ഗ്രീൻ.
രണ്ട്, രണ്ട്.
രണ്ടുപേർക്കും എയ്റ്റ്. പിന്നെ കളറുകളൊന്നും ഇല്ല, ഓർമ്മ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ലൈറ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്നത്. Light brown, light brown.
Light brown.
ദാ, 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 ഞാൻ തൊട്ടു, ഞാൻ തൊട്ടു.
എനിക്ക് കിട്ടിയില്ല.
അത് നീ കുറച്ച് വൈകിയാ പറഞ്ഞു. ഞാൻ പറഞ്ഞു.
അപ്പം ഐഷാക്ക് നയൻ പോയിന്റ്, അല്ല ആമിക്ക് നയൻ പോയിന്റ്, ഐഷാക്ക് എയ്റ്റ് പോയിന്റ്.
ഇനി
ഇനി ഒരു ഇതും കൂടെ ഉള്ളു.
പറ പറ, വേഗം പറ, വേഗം പറ,
അമ്മ അവള്
വേഗം പറ പറ.
ഇനി രണ്ട് ഇതും കൂടെ ഉണ്ട് അല്ലേ?
ഒന്നുകൂടെ ഉള്ളൂ. നയണ്. ഒന്നുകൂടെ ടെൻ ആവാൻ.
ലൈറ്റ് ബ്ലൂ. ആ ബ്ലൂ.
ലൈറ്റ് ബ്ലൂ അല്ലാതെ ഡാർക്ക് ബ്ലൂ. അതാണ്ട് ദാണ്ട് ദാണ്ട്.
അതാ ലൈറ്റ് ബ്ലൂ.
Light blue, light blue, light blue.
ആ അത് ലൈറ്റ് ബ്ലൂ ആ. അപ്പം അവൾക്ക് നയൻ.
എനിക്ക്
ആ രണ്ടാളും ബ്ലൂ തന്നെ, ലൈറ്റ് ബ്ലൂ. വാങ്ക് വിളിക്കുന്നുണ്ട്. മെറൂൺ, മെറൂണ്, റെഡ് പോലത്തെ മെറൂണ്.
മെറൂണോ? ഇതാ.
ഞാൻ തൊടാന്.
അപ്പൊ ഐഷ is winner. ഒരു ഇതിന്, ഒറ്റൊരു ഇതിന് കേട്ടാ. ഐഷ ആമിക്ക് ഒമ്പതും ഐഷാക്ക് ടെന്നും. ആ, ശരിക്കും ആമിയെ ജയിക്കേണ്ടത്. ആ, അപ്പൊ പറ.
ആ ബ്ലൂവിൽ ഐഷാണ്.
ആ, ഐഷ നീയാ ശരിക്കും കറക്റ്റ്. അപ്പൊ രണ്ടുപേർക്ക് ടെൻ ടെൻ. ആ, പറ പറ.
ഹാ, ഞങ്ങൾ പോവാണ്. ഇത്രയേ ഉള്ളൂ ചാനൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പുതിയ വീഡിയോ. ടാറ്റാ.